കേന്ദ്രം വിലക്കേർപ്പെടുത്തിയ മുഴുവൻ ചിത്രങ്ങളും ഐ എഫ് എഫ് കെയിൽ പ്രദർശിപ്പിക്കും: സജി ചെറിയാൻ. കേന്ദ്രം വിലക്കിയ മുഴുവൻ ചിത്രങ്ങളും ഐ എഫ് എഫ് കെയിൽ പ്രദർശിപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. മുൻ നിശ്ചയപ്രകാരമുള്ള മുഴുവൻ ചിത്രങ്ങളും മുടക്കമില്ലാതെ പ്രദർശിപ്പിക്കണമെന്ന് ചലച്ചിത്ര അക്കാദമിക്ക് മന്ത്രി സജി ചെറിയാൻ നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാരിന്റേത് ജനാധിപത്യ വിരുദ്ധ സമീപനമാണെന്നും മന്ത്രി പറഞ്ഞു. കൊൽക്കത്ത മേളയിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ മമതാ ബാനർജി എല്ലാ ചിത്രങ്ങളും പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. സമാനമായ നിലപാട് സ്വീകരിക്കാനാണ് സർക്കാർ അക്കാദമി ചെയർമാന് നിർദ്ദേശം നൽകിയത്. അതേസമയം ഐ എഫ് എഫ് കെയിൽ ഇനി പ്രദർശനാനുമതി കിട്ടേണ്ടിയിരുന്നത് പതിനഞ്ച് ചിത്രങ്ങൾക്കായിരുന്നു. നേരത്തെ പത്തൊമ്പത് ചിത്രങ്ങളുണ്ടായിരുന്നുവെങ്കിലും നാലെണ്ണത്തിന് അനുമതി ലഭിച്ചിരുന്നു. കേരളത്തിന്റെ പുരോഗമനപരമായ കലാ സാംസ്കാരിക പാരമ്പര്യത്തിന് നേരെയുള്ള ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മേളയുടെ പാരമ്പര്യത്തെയും പുരോഗമന സ്വഭാവത്തെയും തകർക്കുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനത്തെ അംഗീകരിക്കാനാകില്ല. കലാവിഷ്കാരങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങൾക്കെതിരെയുള്ള നിലപാട് ശക്തമായി തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര അനുമതി നിഷേധിച്ച പത്തൊമ്പത് ചിത്രങ്ങളും ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടതും സിനിമാസ്വാദകർ നല്ല രീതിയിൽ സ്വീകരിച്ചതുമാണ്. ഈ സിനിമകൾ കാണാനുള്ള പ്രതിനിധികളുടെ അവകാശത്തെ നിഷേധിക്കാനാകില്ല. ഫെസ്റ്റിവൽ ഷെഡ്യൂളിലും ബുക്കിലും ഇവ പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. മേളയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ അവകാശം നിഷേധിക്കാനാകില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചിത്രങ്ങളുടെ പ്രദർശനാനുമതി നിഷേധിച്ചതോടെ മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഐ എഫ് എഫ് കെയിൽ അസാധാരണ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നേരത്തെ പത്തൊമ്പത് ചിത്രങ്ങൾക്കായിരുന്നു വിലക്കെങ്കിലും പിന്നീട് നാലെണ്ണത്തിന് അനുമതി നൽകിയിരുന്നു. പത്തൊമ്പത് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന മേളയിൽ പന്ത്രണ്ടായിരത്തിലധികം ഡെലിഗേറ്റുകളും വിദേശത്തു നിന്നടക്കം ഇരുന്നൂറോളം ചലച്ചിത്ര പ്രവർത്തകരും പങ്കെടുക്കുന്നുണ്ട്.